രോഗാതുരമായ സംഘപരിവാർ ഭരണകൂടങ്ങളുടെ ആശയങ്ങൾക്ക് വിധേയത്വപ്പെട്ടു കൊടുക്കാൻ ഒരു വിദ്യാർത്ഥികളും സമ്മതിക്കില്ല. കേരളത്തിലെ വിദ്യാർത്ഥി ഹൃദയം എല്ലാ കൊല്ലവും എസ് എഫ് ഐയോട് ഒപ്പം ചേർന്ന് ഈ സമരത്തിനോട് സംശയമില്ലാത്ത സമരങ്ങളുടെ ഭാഗമാകും. ഈ പ്രതിഷേധ യോഗത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി അനന്തപുരിയുടെ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് എസ് കെ ആദർശിനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട സഖാക്കളെ, സഖാവ് ജയകൃഷ്ണൻ സൂചിപ്പിച്ചതാണ്, നമ്മളത് സമരം ഇവിടെ വരാനാണ് നമ്മൾ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ മോഹൻ വി സിയുടെ നേതൃത്വത്തിൽ ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ ആളുകളെ യൂണിവേഴ്സിറ്റിക്കകത്ത് തിരികെ കയറ്റുന്ന ശ്രമത്തിൽ നിരന്തരമായി എസ് എഫ് ഐ സമരത്തിൽ ഏർപ്പെട്ടതാണ്. അതിന്റെ ഭാഗമായി അവരെയെല്ലാം പിൻവലിക്കാൻ വേണ്ടി യോഗ്യതയില്ല എന്ന് പറഞ്ഞ് പുറത്തേക്കെടുത്ത് കളയുവാൻ വേണ്ടി ഈ രാജ്യത്തിനകത്തെ ഭരണകൂടം, അല്ലെ ഈ കേരളത്തിനകത്തെ ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോ ഇവിടെ ആർ എസ് എസിന്റെ ആളുകളെ തിരികെ കയറ്റുവാനും ആർ എസ് എസിന്റെ വി സിമാരെ നിയമിച്ചുകൊണ്ട് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സമ്പ്രദായത്തെ നശിപ്പിക്കുവാൻ വേണ്ടി Governor ഉൾപ്പെടെയുള്ള ആളുകൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനെതിരെ ശക്തമായ സമരമാണ് എസ് എഫ് ഐ നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ ഇവിടെ ഇനി ഹാളിനകത്ത് പരിപാടിക്ക് സംസാരിക്കുന്ന മോഹൻ വി സിയും ഗവർണറും ഒന്ന് കാണേണ്ടത്, ഞങ്ങൾ ഇന്ന് ഇവിടെ വരുവാനാണ് തീരുമാനിച്ചത്. ഞങ്ങൾ അകത്ത് കയറി നിങ്ങൾ പരിപാടി നടത്തുന്ന മൈക്കിന് മുന്നിൽ പ്രതിഷേധിച്ച അത് എത്ര പോലീസിനെ ഉപയോഗിച്ചാലും എന്തിനെ ഉപയോഗിച്ചത് തടയാൻ ശ്രമിച്ചാലും എസ് എഫ് ഐ നടത്താൻ തീരുമാനിച്ചുള്ള സമരം നടത്തിയല്ലാതെ ഒരു തരത്തിലും ഞങ്ങൾ പിന്നോട്ട് പോകില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ അധ്യക്ഷനായിരിക്കുന്ന എസ് എഫ് ഐയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് ജയകൃഷ്ണനെ ഏറെ ആവേശത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ പങ്കെടുക്കുന്ന, ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ പങ്കെടുക്കുന്ന എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് അനുശ്രീയെ ഏറെ ആവേശത്തോടു കൂടി, ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ പങ്കെടുക്കുന്ന എസ് എഫ് ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് അഫ്സൽ അഫ്സലിനെ ഏറെ ആവേശത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ചെറിയ സമയം കൊണ്ട് ഇന്നലെ രാത്രി കൊണ്ട് നമ്മൾ തീരുമാനിച്ച ഈ സമരത്തെ വലിയ വിജയമാക്കുവാൻ വേണ്ടി ഏറെ ആവേശത്തോടു കൂടി ഇവിടെ കടന്നു വന്ന ഈ സമരത്തിനകത്തെ മുഴുവൻ
കഴിഞ്ഞ കുറച്ച് ഏറെ നാളുകളായി നാം സംസാരിച്ചു പോയിട്ടുണ്ട്. പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മുടെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതിനായി Governor കഴിഞ്ഞ ഒട്ടേറെ മാസങ്ങളായി, കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളിലായിട്ട് കേരളത്തിലെ സർവകലാശാലയുടെ വൈസ് ചാൻസലർമാരുടെ പദവി ദുരുപയോഗിക്കുന്ന നിരന്തരമായ കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. ഏറ്റവും ഒടുവിലിതാ ഡിജിറ്റൽ സർവകലാശാലയിലും സാങ്കേതിക സർവകലാശാലക്കകത്തും ഹൈക്കോടതി ഉത്തരവിനെ അടക്കം വെല്ലുവിളിച്ചുകൊണ്ട് കേരളത്തിനകത്തുള്ള സർക്കാരോട് ഒരു വാക്കുപോലും ചോദിക്കാതെ, വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങള് മുഖവിലക്ക് പോലും എടുക്കാതെ അനധികൃതമായി രണ്ട് സർവകലാശാലയുടെ തലപ്പത്തേക്ക് സംഘപരിവാറിന്റെ ശാഖയില് കയറ്റിത്തെളിയിക്കുന്ന അവിടുത്തെ ആർ എസ് എസുകാരെ തിരികെ കയറ്റുന്ന സമീപനം നമ്മൾ കണ്ടു. ഇതാദ്യത്തെ നടപടിയല്ല, ഇതാദ്യത്തേതല്ല. ഇവിടെ ഇരിക്കുന്ന ഒരു വി സി ഉണ്ട്. ആ വി സിയെ ആരോഗ്യ സർവകലാശാലയുടെ കാലാവധി പൂർത്തിയാക്കിയിട്ടും പിന്നെയും ആർ എസ് എസുകാരനായതുകൊണ്ട് വീണ്ടും വീണ്ടും കാലയളവ് നീട്ടിക്കൊടുക്കുന്ന അനധികൃതമായിട്ടുള്ള തീരുമാനവും നമ്മൾ കണ്ടുപോയി. അതിനേക്കാൾ മുമ്പേ കാലിക്കറ്റിലും കേരളയിൽ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെ, ജനാധിപത്യ വേദികളെ ഇല്ലാതാക്കിക്കൊണ്ട്, അട്ടിമറിച്ചുകൊണ്ട് എ ബി വി പിക്കാരെ തിരുകി കയറ്റുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ നാടിനകത്തുള്ള വർഗീയവാദികളെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു തെരഞ്ഞെടുപ്പില് വോട്ട് രേഖപ്പെടുത്തി ജയിക്കാൻ സാധ്യതയില്ലാതെ ഈ വർഗീയവാദികളെ ഈ പറയുന്ന അധികാരം ദുർവിനിയോഗിച്ചുകൊണ്ട് അകത്തേക്ക് തിരികെ കയറ്റുന്ന സമീപനം നമ്മൾ കണ്ടു. ഇപ്പൊ ഞങ്ങൾ ഈ സമരവുമായിട്ട് വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാരണം, കേരള സർവകലാശാലയിൽ സെപ്റ്റംബർ മാസം യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിയുന്നു. സർവകലാശാല യൂണിയൻ സർവകലാശാല കീഴിലുള്ള വിദ്യാർത്ഥി പ്രതിനിധികൾ തെരഞ്ഞെടുത്തുകൊണ്ട് യൂണിയന്റെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നു. ഇപ്പൊ നാല് മാസമാവാൻ വേണ്ടി പോകുന്നു. ഈ യൂണിയനെ ഒന്ന് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോലും സമ്മതിക്കാതെ, നോക്കണം സഖാക്കളെ, എസ് എഫ് ഐയുടെ ഒരു വേദിയെ, എസ് എഫ് ഐയുടെ വിദ്യാർത്ഥി യൂണിയനെ ഭയപ്പെട്ടുകൊണ്ട് ആ യൂണിയൻ അധികാരത്തിലേറി കഴിഞ്ഞാൽ മനസ്സമാധാനം നഷ്ടമാകുമെന്ന് തിരിച്ചറിഞ്ഞ സംഘി വിസീത ഞങ്ങളെ, ഞങ്ങളുടെ യൂണിയനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കാതെ നിരന്തരമായി തടസ്സപ്പെടുന്ന സമയത്താണ് ഇങ്ങനൊരു പ്രതിഷേധത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. സെനറ്റിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കം കാരണം ഞങ്ങളിതാ യൂണിവേഴ്സിറ്റി യൂണിയൻ ഇങ്ങനെ റദ്ദാക്കിയിട്ടാണുള്ളത് എന്നൊക്കെയുള്ള ബാലിശമായിട്ടുള്ള ഉത്തരങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഇവിടെ വിദ്യാർത്ഥികള് അവരുടെ വോട്ടവകാശം വിനിയോഗിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ സർഗാത്മക പ്രവർത്തനങ്ങൾക്ക് തെരഞ്ഞെടുക്കപ്പെട്ട യൂണിയനെ ഇല്ലാതാക്കിക്കൊണ്ട് ഈ സംഘപരിവാറിന്റെ വി സി എന്ത് നെറികെട്ട നയമാണ് ഇവിടെ നടപ്പിലാക്കുന്നത് എന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ വിശദീകരിച്ച് പറഞ്ഞു പോകുന്നില്ല. ഒരു കാര്യം, ഒരൊറ്റ കാര്യം മാത്രം ഞങ്ങൾ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരോടും അകത്തിരിക്കുന്ന സർവകലാശാലയുടെ അധികാരികളോടും പറഞ്ഞു പോയേക്കാം. ഇത് അഞ്ചും നാലും പത്തും കുറച്ച് എസ് എഫ് ഐക്കാർ മാത്രം ചേർന്ന് നടത്തിയൊരു സമരം. നിങ്ങൾ വീണ്ടും മണ്ണിക്കോ, ഇത് അൻപതിൽ താഴെ എസ് എഫ് ഐക്കാർ നടത്തിയ സമരം. ഇവിടെ വി സി കേൾക്കാൻ വേണ്ടി, Governor കേൾക്കാൻ വേണ്ടി ഒരു ചുമരിപ്പുറത്ത് അവരെ ഭയപ്പെടുത്താനുള്ള മുദ്രാവാക്യം വിളിക്കണമെന്ന് മാത്രമേ ഞങ്ങളിപ്പോ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ കാലങ്ങളിൽ തെരുവിലിറങ്ങിയ Governor ഓരോ മൂലയിലും കരിങ്കൊടി കൊണ്ട് തിരിച്ചു പോകേണ്ടി വന്ന ഗതികേടിലേക്ക്, അല്ലെങ്കിൽ അതിനും അപ്പുറത്തേക്ക് ഓരോ വേദിയിലും കടന്നു വന്ന
പ്രകടനവുമായി തിരിച്ചു പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അതായത് സെനറ്റ് ഹാളിന് തൊട്ടരികിൽ തന്നെ പ്രകടനം നടത്തി പ്രതിഷേധിച്ചു. ഇപ്പോൾ എസ് എഫ് I സംസ്ഥാന പ്രസിഡന്റ് ആദർശ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള നേതൃത്വത്തിൽ പ്രവർത്തകർ അകത്തേക്ക് തള്ളിക്കയറ്റി മെയിൻ ഗേറ്റിലേക്ക് പ്രകടനമായി പോവുകയാണ്. ഒരുപക്ഷെ അറസ്റ്റ് ചെയ്ത് നീക്കുമോ എന്നത് അറിയില്ല. കാരണം പോലീസിന്റെ നിയന്ത്രണം ഭേദിച്ചുകൊണ്ടാണ് സെനറ്റ് ഹാളിന് തൊട്ടരികിൽ പ്രതിഷേധം നടത്തുന്നത്.
വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ അവകാശങ്ങൾ ചോദിക്കുമ്പോൾ മലകളയിലെ ബിംബം പോലെ തീരിക്കാൻ നോക്കിയെന്നാൽ തെരുവിലിറങ്ങി നടക്കില്ല. നിങ്ങളിറങ്ങി പ്രതിഷേധിക്കും.